Tamil നാട്ടിൽ അടുത്ത വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ സ്റ്റാലിൻ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് സി വോട്ടറിൻ്റെ ഒരു സർവേ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയുണ്ടായി. ആ ആ സർവേയിൽ ഇരുപത്തിയേഴ് ശതമാനം വോട്ടുകളാണ് സ്റ്റാലിന് കിട്ടിയത്. പക്ഷേ പത്തൊൻപത് ശതമാനം വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്ത് വിജയും വിജയുടെ പാർട്ടിയായ ടി വി കെയുമുണ്ട്. പതിനൊന്ന് ശതമാനം വോട്ട് മാത്രമാണ് A I A D M കെക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പം അവിടെ സ്റ്റാലിനോട് നെക്ക് ടു നെക്ക് ഫൈറ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു ബലവും ശക്തിയും വിജയ്ക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ലഭിച്ചോ? അങ്ങനെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ മാത്രം വിജയ് ആയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആ വിഷയം രണ്ടാമതായി സംസാരിക്കുകയാണ് നമ്മൾ. അജിംസ്, എങ്ങനെയാണ് ഈ സർവേയെ കാണുന്നത്? വിജയ്ക്ക് അത്ര ഗ്രൗണ്ടിലൊക്കെ ഈ സ്റ്റാലിനോട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ മാത്രം, അല്ലെങ്കിൽ ഒരു എതിരാളിയായി ഫൈറ്റ് ചെയ്യാൻ മാത്രമൊക്കെ ഗ്രൗണ്ടിലൊരു കപ്പാസിറ്റി ഉണ്ടായിട്ടുണ്ടോ?
ഏഹ് വിജയ് അവരുടെ എന്തോ സ്റ്റേറ്റ് കോൺഫറൻസിലാണ് ഈ ജനറൽ കൗൺസിൽ ഇത് പ്രസംഗിക്കുന്നത്.
ജനറൽ കൗൺസിൽ
അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് ഡി എം കെയും ടി വി കെയും തമ്മിലുള്ള നേർക്ക് നേരുള്ള ഏറ്റുമുട്ടലായിരിക്കുമെന്നാണ്. അങ്ങനെ അദ്ദേഹം ശക്തി പ്രാപിച്ചിട്ടുണ്ടോ? ഡി എം കെ നേരിട്ട് എതിർക്കാൻ മാത്രം ശക്തി പ്രാപിച്ചിട്ടുണ്ടോ വെച്ചാൽ അതൊരു ഇലക്ട്രലി തെളിയിക്കപ്പെട്ടിട്ടില്ല. അത് ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിന് അദ്ദേഹം നേരിട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ തമിഴ്നാട്ടിലും കേരളത്തിലും ഏതാണ്ട് ഒരേ സമയമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതിന് തൊട്ട് മുമ്പ് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കേണ്ടതാണ് തമിഴ്നാട്ടിലെ. പക്ഷേ ലോക്കൽ ബോഡി ഇലക്ഷൻ നീട്ടി വെച്ചിരിക്കുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൽ നടക്കേണ്ടതായിരുന്നു അത്.
ഇത് കഴിഞ്ഞിട്ട്
നമ്മളെയൊക്കെ ഒരു വർഷം മുമ്പാണ് അവിടെ നടത്തുക. പക്ഷേ അത് ഈ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് അത് നീട്ടി വെച്ചിരിക്കുകയാണ്. എന്ന് നടക്കുമെന്നറിയില്ല. അപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനിലായിരിക്കും ആ പാർട്ടിക്ക് ഗ്രാസ് റൂട്ട് ലെവലിൽ വേരോട്ടമുണ്ടോ എന്നറിയാൻ കഴിയുക. പക്ഷെ നമുക്കിപ്പോൾ ഒരു പിടിയില്ല. വിജയ് എന്ന സൂപ്പർ താരത്തിൻ്റെ സിനിമ കാണുന്ന ആൾക്കാരുടെ അത്രയും വോട്ട് അദ്ദേഹത്തിന് കിട്ടുമോ എന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല. പക്ഷെ വിജയ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരേ സമയം ബി ജെ പി അറ്റാക്ക് ചെയ്യുക, അതേസമയം തന്നെ ഡി എം കെ അറ്റാക്ക് ചെയ്യുക. എന്നാൽ നമ്മൾ കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്നൊരു ലൈനാണ് അദ്ദേഹം അവിടെ സ്വീകരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് എന്താ സ്വീകരിക്കുന്നത്? ഒരേ സമയം മോദി ഫാഷിസ്റ്റാണെന്ന് പറയും, ഒട്ടും കുറഞ്ഞ ഫാഷിസ്റ്റ് അല്ല പിണറായി വിജയൻ എന്ന് പറയും. ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് തന്നെയാണ് അവിടെ സ്വീകരിക്കുന്നത്. മോദിയെ വിമർശിക്കുക, അതേ നാവുകൊണ്ട് ഡി എം കെ ഒരു ഡിനാസ്റ്റിയാണ്, അവർ ഫാഷിസ്റ്റ് സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു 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 സർക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതെത്രമാത്രം ആളുകളെ സ്വാധീനിക്കും എന്ന് നമുക്കറിയില്ല. കാരണം തമിഴ്നാടിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ദ്രാവിഡ രാഷ്ട്രീയമാണ്, അത് ബി ജെ പി വിരുദ്ധമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതിന് അതിന് ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. എ ഡി എം കെ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എ ഡി എം കെയുടെ ഇപ്പോൾ എടപ്പാടി പളനിസ്വാമി കഴിഞ്ഞ ദിവസം അമിത്ഷായെ പോയി കണ്ടിട്ടുണ്ട്. നിലവിൽ എൻ ഡി എയിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന എ ഡി എം കെ ഇനി വീണ്ടും എ ഡി എം കെയിലേക്ക് പോകുമോ, അത് അവർക്ക് എത്രമാത്രം ഗുണം ചെയ്യും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ A D M K N D എയിൽ വരികയും B J P A D M K സഖ്യം ഡി എം കെ എതിർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ടി വി കെ എന്ത് ചെയ്യുന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇൻ ടോട്ടൽ ഇത് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഡി എം കെക്കെതിരായ വോട്ടുകൾ ഭിന്നിക്കാനാണ് കൂടുതൽ സാധ്യത. കാരണം ഒരു കാരണവശാലും T V K N D എയിൽ ചേരില്ല. ടി ഇപ്പോൾ N D A A D M K സഖ്യമുണ്ടായാലും T V K അതിൽ ചേരില്ല, ടി വി കെ ഒറ്റയ്ക്ക് നിൽക്കും. പിന്നെ എന്താണ് സംഭവിക്കുക? ഒരു ത്രികോണ പോരാട്ടത്തിലേക്ക് പോകുന്നത്. D M K I D M K D M K N D A സഖ്യം, എ ഡി എം കെ ഉള്ള എൻ ഡി എ സഖ്യം. എൻ ഡി എ സഖ്യം എന്ന് പറയാൻ കഴിയില്ല, അത് എ ഡി എം കെ സഖ്യമാണ്, അത് ബി ജെ പി കൂടെയുണ്ട്, അത് ടി വി കെ. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഡി എം കെക്കെതിരായ വോട്ടുകൾ ഭിന്നിക്കുക എന്നുള്ളതാണ് പ്രധാനമായും സംഭവിക്കാൻ പോകുന്നത്. ഇനി വിജയ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ചെന്നൈയിലൊരു രണ്ടാമത്തെ എയർപോർട്ട് കൂടി വരാൻ പോവുകയാണ്. മഹാബലിപുരം ജില്ലയിലാണെന്ന് തോന്നുന്നു. ചെന്നൈ സിറ്റിക്ക് പുറത്താണ് ഇത്. രണ്ട് നാലായിരം ഹെക്ടർ ഭൂമി മറ്റോ നാലായിരം ഏക്കർ ഭൂമി മറ്റാണ് അതിനുവേണ്ടി ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതിനെതിരെ അവിടുത്തെ കർഷകർ പ്രക്ഷോഭത്തിലാണ്. അതിൻ്റെ കാരണം വെച്ചാൽ കുറേ കൃഷിഭൂമികൾ പോവും എന്ന് മാത്രമല്ല കുറേ വാട്ടർ ബോഡീസൊക്കെ നികത്തേണ്ടി വരും, കുളങ്ങൾ തോടുകളൊക്കെ നികത്തേണ്ടി വരും. അപ്പോൾ നിലവിൽ തന്നെ നമുക്കറിയാം ഈ ചെന്നൈയിൽ ഫ്ലഡൊക്കെ വരുമ്പോൾ ചെന്നൈയിലെ ഫ്ലഡിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിന് ചുറ്റുമുള്ള വാട്ടർ ബോഡീസ് നികന്നു പോയതാണെന്നാണ് പ്രധാനമായും പറയുക. അപ്പോൾ അത് കൂടുതൽ ഈ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട ഡിസാസ്റ്ററുകൾക്ക് കാരണമാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറേ എൻവയോൺമെൻറ്റലിസ്റ്റുകളും ഫാമേഴ്സുമാണ് പ്രൊട്ടസ്റ്റുള്ളത്. കഴിഞ്ഞ ദിവസം വിജയ് ആ സമരരംഗത്തേക്ക് പോയിരുന്നു. അദ്ദേഹം ഒരു വാനിൽ ഇങ്ങനെ ഡോ മുകളിൽ ടോപ്പൊക്കെ തുറക്കാവുന്ന വാനിൽ ചെന്നിട്ട് അവിടെ ഈ സമരക്കാരെ അഭിസംബോധനയൊക്കെ ചെയ്തിരുന്നു. അങ്ങോട്ട് പോകാനുള്ള അനുമതി ലഭിച്ചില്ല, അദ്ദേഹത്തിന് ആദ്യം അനുമതി നിഷേധിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതാണ് ഡി എം കെയുടെ സ്വഭാവം, എനിക്കവിടെ പോകാൻ അനുമതി നൽകുന്നില്ല, ഞങ്ങളുടെ നോട്ടീസ് വിതരണം ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് വിജയ് ആരോപിക്കുന്നത്. പക്ഷെ വിജയ് അവിടെ പോയിട്ട് ഇപ്പം Tamil Nadu എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഭൂമിയുള്ള സ്ഥലമാണ്, കേരളം പോലെയല്ല. എന്ന് മാത്രമല്ല ഗ്രാൻഡ് ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റിന് വലിയ അനുകൂല സാഹചര്യമുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടെ പോയിട്ട് വിമാനത്താവളത്തിനെതിരെ അദ്ദേഹം പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നമ്മൾ കാണുന്ന സീനാണ്. ഓർക്കുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലും ഈ ഗ്രാമവാസികൾക്ക് വേണ്ടി രക്ഷക വേഷത്തിലെത്തി ഈ വലിയ വലിയ ഡെവലപ്മെൻറ്റൽ പ്രൊജക്റ്റുകൾ, കോർപ്പറേറ്റുകൾ അവർക്കെതിരെ സമരം ചെയ്യുന്ന നായകനായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ Tamil Nadu ടിൽ ആ രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് കിട്ടുമെന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം ആവർത്തി ഇവിടെ പോയിട്ട് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വികസന പദ്ധതികൾക്കെതിരല്ല, പക്ഷേ ഈ ഈ ഈ കൺസേൺസ് പരിഗണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ആ ട്രാക്ക് കിട്ടിയിട്ടുണ്ടോ? അതായത് എന്താണ് Tamil Nadu ടിൽ വിറ്റഴിക്കാൻ പറ്റുന്ന പൊളിറ്റിക്സ് എന്ന് അദ്ദേഹത്തിന് ആ ട്രാക്ക് കിട്ടി, ആ ലൈൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ വരാൻ പോകുന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതാണ്, A D M K T V K ഒരു സഖ്യം ഉണ്ടാവുക എന്നുള്ളത് ഡി എം കെക്ക് കുറച്ച് ക്ഷീണമുണ്ടാക്കിയേക്കാം. കാരണം എ ഡി എം കെക്ക് ഇപ്പോൾ ഓൾറെഡി ഒരു ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടൊക്കെ ഉള്ളൂ, അവർ വോട്ട് ഷെയർ കുറഞ്ഞിട്ടുണ്ട്. ആ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ അങ്ങനെ ഒരു സഖ്യത്തിന് സാധിച്ചേക്കാം. അതേസമയം A D M K B J P സഖ്യമാണ് വരുന്നതെങ്കിൽ ടി വി കെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. അത് ഡി എം കെക്ക് ഗുണമാണ് ചെയ്യുക. ഡി എം കെ വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാനാണ് കൂടുതൽ ഇടയാക്കുക.
അവസാനം ഈ ജയലളിത മരിച്ചതോടെ A I D M K പൂർണ്ണമായും ദുർബലമായതോടെ ആ സ്പേസ് മുന്നിൽ കണ്ടിട്ടാണല്ലോ വിജയ് വരുന്നതും ടി വിക്ക് ഉണ്ടാക്കുന്നതും. അപ്പോൾ ഒരു വരുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകൃതമായി തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു വലിയ ഓളം ഉണ്ടാക്കാനൊക്കെ പ്രാപ്തമായൊരു കപ്പാസിറ്റി ഉണ്ടോ പാർട്ടിക്കും വിജയ്ക്കും?
ഓളം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതാണല്ലോ ഈ പറയുന്ന രണ്ട് കുറച്ച് ദിവസം മുമ്പ് നടന്ന സി വോട്ടർ സർവേ കാണിക്കുന്നത്. സി വോട്ടർ സർവേയിൽ ഇരുപത്തേഴ് ശതമാനമാണ് സ്റ്റാലിൻ റേറ്റിംഗ്. തൊട്ട് പിറകിൽ നിൽക്കുന്ന പതിനേഴ് ശതമാനമാണെങ്കിലും രണ്ടാം സ്ഥാനം നിൽക്കുന്നവരാണ് വിജയാണ്. ഈ പിന്നെ എ ഡി എം കെയുടെ പളനിസ്വാമിക്ക് എട്ടോ ഒമ്പത് ഒമ്പത് ശതമാനം. നമ്മളെ എന്താണ് ലോ മൊത്തം Tamil Nadu പിടിക്കാൻ പോവുകയാണെന്ന് പ്രചരിപ്പിക്കുന്ന അണ്ണാമലയ്ക്ക് ഏഴ് ശതമാനമാണുള്ളത്. നോക്കുക, ഒരു കാര്യത്തിൽ ആലോചിച്ച് നോക്കിയേ, മാധ്യമങ്ങളിൽ Tamil Nadu മാധ്യമം വിട്ടേക്കും, നമ്മുടെ ഹിന്ദി മാധ്യമങ്ങളാകട്ടെ, മലയാള മാധ്യമങ്ങളാകട്ടെ, ഇംഗ്ലീഷ് മാധ്യമങ്ങളാകട്ടെ, അതിലേറ്റവും കൂടുതൽ നിറഞ്ഞേക്കുന്ന തമിഴ് പൊളിറ്റീഷ്യൻ ആരാണ്? അണ്ണാമലയാണ്. ഈ അണ്ണാമലയ്ക്ക് ഉള്ള റേറ്റിംഗ് ഏറ്റവും നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്, ഏഴ് ശതമാനം മാത്രമേ ഉള്ളൂ. അതേസമയം സ്റ്റാലിനെതിരെ വലിയ വിമർശനങ്ങൾ നമ്മൾ ദേശീയതലത്തിൽ തന്നെ കേൾക്കുന്നുണ്ട്. എന്താണ് അയാളിപ്പോൾ ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സ്, മറ്റേ കേന്ദ്രവിരുദ്ധ സമരം അതൊക്കെ നടത്തുന്നത് പോലും ലോക്കൽ ഡൊമസ്റ്റിക് പോളിസീസിൽ അയാൾ ഫെയിലർ ആവുന്നതുകൊണ്ടാണ്, അതിനെ മറ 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 പിടിക്കാനാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ആ മനുഷ്യരാണ് നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത്. നമ്പർ വണ്ണാന്ന് മാത്രമല്ല, far far ahead to the to his competitor. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നോക്കുമ്പോൾ സ്റ്റാലിൻ തന്നെയാണ് അവിടെ മുന്നിൽ നിൽക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി സേഫ് ചോദിച്ചാൽ അത് പിന്നെ വിജയ് എങ്ങനെയാണ് എങ്ങനെ പെർഫോം ചെയ്യുന്നത്? അതിൽ വിജയുടെ ഈ ഇന്നലത്തെ പ്രഭാഷണം ഉണ്ടല്ലോ, പിന്നെ ജനറൽ കൗൺസിൽ നടത്തിയ പ്രഭാഷണത്തിൽ പുള്ളിക്ക് വേണേൽ പ്രസ ആ പ്രസംഗം ഏതാണ്ട് മുഴുവൻ കേട്ട് നല്ല രസമുണ്ട്. ഒരു ശരി തിയേറ്ററിക്സാണ് ആ പ്രസംഗം. വേണമെങ്കിൽ പറയാലോ, അടുത്ത് നമ്മളാണ് ഭരിക്കാൻ പോകുന്നത് എന്ന് പറയാലോ. ആ ജാതി ഡയലോഗുകളാണ് ഇങ്ങനെ അടിച്ചു വിടുന്നത്. പക്ഷെ അങ്ങനെ അദ്ദേഹം പറയുന്നില്ല. പുള്ളി എന്താ പറയുന്നത്? മത്സരം ആര് തമ്മിലാണ്? മത്സരം ഡി ഡി എം കെയും ദാമുക്ക് എന്താണ് ദാമുക്ക ദാമുക്കായും താമു പിന്നെ ഈ തമിഴ് എന്താണ് ടി വി കെ തമിഴ് വെട്രി കക്ഷിയും തമ്മിലാണ്. പിന്നെ ബാജാക്ക ഇവിടെ എവിടെയില്ല, ബാജാക്ക പരിപാടിയില്ല, ഇതാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ദാമുക്കയും ടി വി കെയും തമ്മിലാണ് മത്സരം, ഡി എം കെയും ടി വി കെയും തമ്മിലാണ് മത്സരം എന്നാണ് പുള്ളി പറയുന്നത്. അത് തന്നെയാണ് ഈ എന്താണ് സി വോട്ടറിൻ്റെ സർവേയും കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിജയിക്കും ഭരിക്കും എന്ന് അദ്ദേഹം പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക്കായിട്ട് പുള്ളി ചിന്തിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ അതിനെ അതിനേക്കാൾ അതിൽ പോസിറ്റീവായിട്ട് കാണുന്ന ഘടകം പതിനേഴ് റെസൊല്യൂഷൻസാണ് ഈ സം ജനറൽ കൗൺസിൽ പാസ്സാക്കിയിരിക്കുന്നത്. പതിനേഴ് റെസൊല്യൂഷൻസ്. ഈ പതിനേഴ് റെസൊല്യൂഷൻസിലും ഏതാണ്ടെല്ലാം എന്ത് അതാത് വിഷയങ്ങളിൽ ഡി എം കെയുടെ പൊസിഷൻ എന്താണോ, അല്ലെങ്കിൽ പൊതുവായ ഈ ദ്രാവിഡ പൊളി ദ്രാവിഡ പൊസിഷൻ എന്താണോ അത് തന്നെയാണ് അദ്ദേഹം ഈ ഇവരുടെ പ്രമേയത്തിലുള്ളത്. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയം ബന്ധപ്പെട്ട് വൺ നാഷൻ വൺ ഇലക്ഷൻ, ഈ two language, N E P, G S T, G S ടിയെ കുറിച്ചൊക്കെ അതിമാരകമായിട്ടുള്ള റെസൊല്യൂഷനാണ് എടുത്തിരിക്കുന്നത്. ഈ ഞങ്ങളുടെ പൈസ കട്ടുകൊണ്ടുപോകുന്നു എന്നുള്ള ആ ഒരു നിലപാട് നിന്നുകൊണ്ട് തന്നെയാണ്. പിന്നെ നീറ്റ്, ഈ ഹിന്ദി ഇമ്പോസിഷൻ, വഖഫ് ബിൽ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് പൊതുവായ ഏതാണ്ട് എല്ലാ വിഷയങ്ങളിലും ഈ ദ്രവീഡിയൻ പൊസിഷൻ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഡി എം കെ അടക്കമുള്ള ഡി എം കെ ഉൾപ്പെടുന്ന മുന്നണി സ്വീകരിക്കുന്ന അതേ പൊസിഷൻ, അതിനേക്കാൾ എന്താണ് കർക്കശവും ശക്തവുമായ ഭാഷയിലാണ് ഈ പ്രമേയങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അഡീഷണലായിട്ട് വന്നുള്ള പ്രമേയങ്ങൾ എന്താ പറയുക, അത് നേരത്തെ അജിംസ് പറഞ്ഞ ഈ എന്താണ് വിമാനത്താവളത്തിൻ്റെ പ്രശ്നം, പിന്നെ ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ കൂടുന്നതുമായി ബന്ധപ്പെട്ട്, തമിഴ്നാട്ടിലെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട്, മദ്യനയവുമായി ബന്ധപ്പെട്ട്, തമിഴ്നാട്ടിലെ ഡൊമസ്റ്റിക് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട്, ഈ ദാമുക്കെതിരെ സ്റ്റാലിൻ സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങളാണ്. അപ്പോൾ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ റെസൊല്യൂഷൻസും അത് ഈ പറയുന്ന സ്റ്റാലിനും ഡി എം കെയും സ്വീകരിക്കുന്ന അതേ ലൈനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരേ പൊളിറ്റിക്കൽ പൊസിഷനുള്ള രണ്ട് രണ്ട് ദ്രാവിഡ കക്ഷികൾ തമ്മിലുള്ള ഒരു കുറച്ചും കൂടി ഒരു ക്വാളിറ്റി കോമ്പറ്റീഷൻ്റെ വേദിയായി തമിഴ്നാട് പൊളിറ്റിക്സ് മാറാൻ പോവുകയാണെന്നുള്ളതാണ്. അത് ഇൻ ടോട്ടൽ തമിഴ്നാട് പൊളിറ്റിക്സിന് ഗുണ എന്താണ് അതിന് ഗുണം ചെയ്യുന്നതാണ്, അതിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതാണ്. ബാജാക്ക അത് എവിടെ എവിടെ നിൽക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൻ്റെ അവസാനത്തെ ഭാഗം നീക്കി വെച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾക്കാണ്. അപ്പോൾ സാർ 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 എന്ന് വിളിച്ചുകൊണ്ടാണ്, സാർ തമിഴ്നാട്ടെ കൊഞ്ചം കെയർഫുള്ളാ ഹാൻഡിൽ പണ്ണക്കോ സാർ എന്ന് പറയുന്നത്. അപ്പോൾ ഹാൻഡിൽ തമിഴ്നാട് നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ കാണുന്ന പോലെ കാണരുത്, ഹാൻഡിൽ വിത്ത് കെയർ. എന്തുകൊണ്ടാണ് അത്? ഈ അത് ഇത് ഈ എന്താണ് ത്രിഭാഷാ പദ്ധതിക്കെതിരായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് പുള്ളി പറയുന്നത് കൊഞ്ചം കെയർഫുള്ളാ ഹാൻഡിൽ പണക്കാ സാർ എന്ന് പറ അവസാനം. അപ്പോൾ ഇങ്ങനെ അമിത്ഷായെയും നരേന്ദ്രമോദിയെയും പേരെടുത്ത് വിളിച്ചുകൊണ്ടുള്ള ശക്തമായ വിമർശനം നടത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈ പറഞ്ഞ മാതിരി സ്റ്റാലിനും ഡി എം കെയും ടി വി കെയും തമ്മിലുള്ള ഒരു മത്സരവേദിയായി തമിഴ്നാട് രാഷ്ട്രീയം മാറുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. എ എ ഡി എം കെയിൽ നിന്നാണ് എന്തുകൊണ്ടാണ് ഈ ദ്രാവിഡ രാഷ്ട്രീയം തന്നെ വിജയ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സംഘടനാപരമായി ദുർബലമായ എ ഡി എം കെയിൽ നിന്ന് ആളുകൾ ആകർഷിക്കണം. അപ്പോൾ എ ഡി എം കെ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ജയലളിത എന്ന് പറയുന്നൊരു ഫിഗർ, ഒപ്പം ദ്രാവിഡ രാഷ്ട്രീയവും, ഇത് രണ്ടും ചേർത്ത് വെച്ചുകൊണ്ടാണ്. ആ ജയലളിത എന്ന് പറയുന്ന ഫിഗർ മൈനസായി ഇപ്പോൾ, അതിപ്പോൾ ഇല്ല. ഉള്ളത് എന്താണ്? ദ്രാവിഡ രാഷ്ട്രീയമാണ്. പക്ഷേ അത് സംഘടനാപരമായി ദുർബലമായി, നേതൃത്വം ദുർബലമായി, അവർക്കിടയിൽ വലിയ തോതിലുള്ള വിഭാഗീയത വന്നു. അപ്പം വിജയ് എന്താണ് ശ്രമിക്കുന്നത്? നോക്കൂ, വളരെ ക്വാളിറ്റിയുള്ള ദ്രാവിഡ രാഷ്ട്രീയം ഞാൻ പറയുന്നുണ്ട്, ജയലളിതയെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിഗറായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എ ഡി എം കെയുടെ അണികളെയാണ് അദ്ദേഹം ആകർഷിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് end of the day Tamil Nadu രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ദ്രാവിഡ രാഷ്ട്രീയത്തെ അതിൻ്റെ ക്വാളിറ്റി കൂടുതൽ വർദ്ധിപ്പിക്കുന്ന ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.